ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
ജിസ് മരിയ മോനാണ് കയ്യിലിരിക്കുന്നത്. കുര്യൻ, കുര്യനെ അങ്ങോട്ട് നിർത്തി കാണിച്ച് കണ്ടോ, കർത്താവ് തൊട്ട കുഞ്ഞാണ്. ഹല്ലേലൂയ.
എൻ്റെ പേര് സജി, ഇത് എൻ്റെ ഭാര്യ ജിസ്മരിയ. ഞങ്ങൾ കട്ടപ്പനയിൽ നിന്നാണ് വരുന്നത്. 2013 ഓഗസ്റ്റ് മാസം 31-ാം തീയതി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. 2 മാസത്തിന് ശേഷം ഞങ്ങൾ പ്രഗ്നൻ്റായി. മൂന്നാമത്തെ മാസം കൺഫൈൻ ചെയ്തു. അഞ്ചാമത്തെ മാസവും ഏഴാമത്തെ മാസവും സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിനും തള്ളയ്ക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ഏകദേശം ഡേറ്റിൻ്റെ ഒക്കെ ഒരു ഇത് വന്നപ്പോഴത്തേന് 8-ാമത്തെ മാസത്തേക്കിന് ഞങ്ങൾ സ്കാൻ ചെയ്തു. സ്കാനിങ് കഴിഞ്ഞ് ഗൈനക്കോളജിസ്റ്റിൻ്റെ ചെന്നു.
ഇതാണ് സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട്. ആദ്യത്തെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് ഇതാണ്. ഈ സ്കാനിങ്ങിൽ കുഞ്ഞിന് കിഡ്നികൾ ഇല്ല അല്ലേ?
കൊച്ച് കിടക്കുന്ന പൊസിഷൻ ശരിയല്ല. രണ്ടാമത് ഫ്ലൂഡില്ല, ആവശ്യത്തിന് വേണ്ട ഫ്ലൂഡില്ല. മൂന്നാമത് പുക്കൽ കൂടി കഴുത്തിൽ കൂടി ചുറ്റിക്കിടക്കുവാണ്. കുഞ്ഞിന് കിഡ്നികൾ രണ്ടും ഇല്ല. അതുകൊണ്ട്
കുഞ്ഞിന് രണ്ട് കിഡ്നികളും ഇല്ല എന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്. നിങ്ങൾക്ക് കാണാവുന്നതാണ് സ്കാനിങ്ങിൻ്റെ, കാണുക.
കുഞ്ഞ് ജീവിച്ചിരിക്കാൻ സാധ്യത കുറവാണ്. ഗർഭപാത്രത്തിനുള്ളിൽ വെച്ച് തന്നെ മരിച്ചു പോയേക്കാനാണ് സാധ്യത കൂടുതൽ. രണ്ടാമത്, ഇൻ കേസ് ഇനിയും പുറത്ത് വന്നാൽ തന്നെ പുക്കിൾക്കൊടി കട്ട് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ കൊച്ചു മരിച്ചു പോയേക്കാം. മുണ്ടക്കയത്ത് ചിറ്റടിപ്പള്ളിയിൽ ഒരു 1 ഡേ സെമിനാറുണ്ട് നമുക്ക്. അതിൽ ബ്രദർ വരും, നമുക്കവിടെ പോയി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ബ്രദറ് വളരെ ശക്തിയായിട്ട് തന്നെ ഇവളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് നെഗറ്റീവായിട്ടൊന്നും കാണുന്നില്ല, ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു.
ശരിക്കും ദൈവശക്തി കടന്നു വന്നു. കർത്താവിന്റെ സന്ദേശമായിരുന്നു, കർത്താവ് കിഡ്നി കൊടുക്കും, ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് പോകാനുള്ള മെസ്സേജായിരുന്നു.
മൂന്നാമത്തെ ദിവസം ഞങ്ങൾ കോട്ടയം മെഡിസ്കാനിൽ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ കർത്താവ് അത്ഭുതകരമായിട്ട് ഇവളെ സ്പർശിച്ചു.
സ്കാൻ ചെയ്യുമ്പോൾ കർത്താവ് ഒരു കിഡ്നി സൃഷ്ടിച്ചു കഴിഞ്ഞിരുന്നു. ഹല്ലേലൂയ. കരമുയർത്തിയടിച്ചു നന്ദി പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് ഒന്ന്, ഒരു കിഡ്നി ഉണ്ടായി വന്നു. രണ്ട്, ആവശ്യത്തിലധികം ഫ്ലൂഡ് വന്നു. മൂന്നാമത്, കഴുത്തിൽ ചുറ്റിക്കിടന്ന പുക്കിൾക്കൊടി മാറിപ്പോയി. കുഞ്ഞ് യഥാർത്ഥ പൊസിഷനിലേക്ക് വന്നു കഴിഞ്ഞു.
അതിനകത്ത് ഈ മെഡിക്കൽ റിപ്പോർട്ടിൽ ഒരു കിഡ്നി ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞിൻ്റെ പൊക്കിൾത്തണ്ട് കഴുത്തുനിന്ന് മാറിയിരിക്കുന്നു, ഫ്ലൂയിഡ് വർദ്ധിച്ചു, കുഞ്ഞിൻ്റെ കിഡ്നി വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. കർത്താവ് അത്ഭുതമായിട്ട് സ്പർശിച്ചു. Hallelujah, praise the Lord,
ഞങ്ങൾ ജൂലൈ മാസം 2-ാം തീയതി നമ്മുടെ ഗുഡ് ന്യൂസിൽ ധ്യാനം നടക്കുന്ന സമയത്ത് ഞങ്ങളവിടെ കയറിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോകാനിരുന്നത്. നമ്മുടെ ഗുഡ് ന്യൂസിൻ്റെ മരിയൻ ചാപ്പലിൽ പ്രാർത്ഥിച്ചു. അന്ന് പ്രാർത്ഥനയ്ക്ക് ശേഷം ബ്രദറിന് പരിശുദ്ധാത്മാവ് മെസ്സേജ് കൊടുത്തു, കുഞ്ഞിന് ഒരു കശുവണ്ടി പരിപ്പിൻ്റെ രൂപത്തിൽ രണ്ടാമത്തെ കിഡ്നിയും രൂപപ്പെടുത്തി കൊടുക്കുന്നത്.
ഹല്ലേലൂയ. കുഞ്ഞിന് രണ്ടാമത്തെ കിഡ്നിയും കർത്താവ് സൃഷ്ടിച്ചു കഴിഞ്ഞു. അതായിരുന്നു മെസ്സേജ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാണ്, വലിയവനാണ്. കരമുയർത്തിയടിച്ചു നന്ദി പറഞ്ഞേ.
ഹല്ലേലൂയ.
മെഡിക്കൽ സയൻസ് ഇതുപോലെ വിധി എഴുതിയ ഈ കുഞ്ഞ് 3-ാം തീയതി നോർമൽ ഡെലിവറിയിലൂടെ തന്നെ ഇവനെ കർത്താവ് ഞങ്ങൾക്ക് തന്നു. പിറ്റേ ദിവസം ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും നേഴ്സ് വന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോവാണ്. അങ്ങനെ ഇവനെ ICUയിലേക്ക് എടുത്തുകൊണ്ട് പോയി. ICUയിലേക്ക് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞ് ചോദിച്ചപ്പോൾ പറഞ്ഞു, കൊച്ചിൻ്റെ കിഡ്നി രണ്ടും ഫങ്ഷൻ ചെയ്യുന്നില്ല, ക്രിയാറ്റിൻ ലെവല് വളരെ ഹൈ ആയിട്ട് കയറിക്കൊണ്ടിരിക്കുക. നമ്മുടെ താവൂറിൽ ധ്യാനം നടക്കുന്ന സമയമാണ്. ICUവിൽ കയറി മൂന്നാമത്തെ ദിവസം ഡോക്ടർ പറഞ്ഞു, ക്രിയാറ്റിൻ ലെവല് 6.9 ആണ്, എപ്പം വേണമെങ്കിലും കുഞ്ഞ് മരിച്ചു പോകും. അതുകൊണ്ട് കൊച്ചിൻ്റെ അമ്മയ്ക്ക് എപ്പം വേണമെങ്കിലും ICUവിൽ വന്ന് കയറി കാണാം, പാല് കൊടുക്കാം. അതിന് മുമ്പ് ഇവന് പാലൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷേ പുള്ളി പാലൊന്നും കുടിക്കുന്നില്ല. ഒരു കുറേ സൂചിയും സിറിഞ്ചും ഒക്കെ ആയിട്ട് കുത്തി വളരെ ദാരുണമായ ഒരവസ്ഥയിൽ, അതായത് സാധാരണ പിള്ളേർ ഇങ്ങനെ മലന്ന് കിടക്കുമ്പം ഇവനിങ്ങനെ പുഴു ചുരുണ്ട് കിടക്കുന്ന പോലെ ഒരു ബോക്സിനുള്ളിൽ കിടക്കുകയാണ്. അതിനുശേഷം രാത്രി ഏകദേശം 1 മണിയായപ്പോൾ ഞങ്ങളുടെ വീട്ടുകാരെല്ലാം വന്നു, ഇവളുടെ വീട്ടുകാരെല്ലാം വന്നു. ഏകദേശം 1 മണിയായപ്പോൾ എൻ്റെ ചേട്ടൻ അവിടെ എവിടെയോ പോയി ഒരു അച്ഛനെ വിളിച്ചുകൊണ്ട് വന്നു. രാത്രി തന്നെ ഇവന് മാമോദിസ കൊടുത്തു. അതിനുശേഷം ഒരു മരിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ICUവിൽ ഇവനെ കിടത്തണ്ട, കുഞ്ഞിൻ്റെ അമ്മയോടുകൂടി തന്നെ കിടന്നോട്ടെ, ICUവിൽ നിന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ ഇവളുടെ അടുത്തേക്ക് തന്നെ കുഞ്ഞിനെ മാറ്റി. പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ പറഞ്ഞു, ഒരു ആന്തരിക അവയവങ്ങൾ എത്രത്തോളം ഫങ്ഷൻ ചെയ്യുന്ന അറിയാനുള്ള ഒരു ടെസ്റ്റുണ്ട്, അത് എറണാകുളത്തേ ഉള്ളൂ. അതൊന്ന് നോക്കുവാണെങ്കിൽ എത്രത്തോളം നമുക്ക് മുമ്പോട്ട് കാര്യങ്ങൾ എങ്ങനെ ആകുമെന്ന് അറിയാം എന്ന് പറഞ്ഞു.
പിന്നീട് ഈ കുഞ്ഞിനെ ആയിട്ട് ഈ മരണാവസ്ഥയിൽ, അല്ല മരിച്ചു എന്ന അവസ്ഥയിൽ തന്നെയായിരുന്നു.
മരിച്ചു എന്ന അവസ്ഥയിൽ തന്നെ
അതെ, കുഞ്ഞ് മരിച്ച അവസ്ഥയിലായിരുന്നു. അവിടെ നിന്ന് എറണാകുളത്തേക്ക് അവർ കൊണ്ടുപോയി. അവിടുത്തെ സ്പെഷ്യലായുള്ള പരിശോധനയുടെ റിപ്പോർട്ടാണ്. അതായത് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അന്ന് രാത്രി ഞങ്ങൾ ടീം പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ എൻ്റെ ടീമുകൾ ഞങ്ങൾ 5-6 പേരുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ശക്തമായൊരു സന്ദേശം എനിക്ക് നൽകുകയാണ്. ആ കുഞ്ഞ് ജീവിച്ചാലും മരിച്ചാലും നീ പോയി പ്രാർത്ഥിക്കണം.
ഞങ്ങൾ സ്കാൻ ചെയ്ത് തിരിച്ചു വന്നപ്പം ബ്രദറും ടീമങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങൾ ആ ആശുപത്രിയുടെ അവിടെ തന്നെ, അവിടെ ഭയങ്കര തിരക്കാണ്, എന്നാലും അവിടെ കർത്താവ് നമുക്കൊരു സ്ഥലം ഒരുക്കി തന്നു. ചെറിയൊരു സ്ഥലത്തേക്ക് ഞങ്ങൾ മാറി നിന്നു. എന്നോട് ചോദിച്ചു, സജി വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയിലായിരുന്നു ഞാനും. ഞങ്ങളവിടെ രണ്ടുപേരോടും ചോദിച്ചു, വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. വിശ്വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ടീമുകളെല്ലാവരും നിന്നു. ബ്രദർ ഇവൻ്റെ തലയിൽ കൈവച്ച് ശക്തിയായിട്ട് തന്നെ, അതിശക്തിയായിട്ട് തന്നെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥന കഴിഞ്ഞ നിമിഷം തന്നെ കുഞ്ഞ് കണ്ണുകൾ തുറന്നു, കരഞ്ഞു.
അപ്പം തന്നെ അവൻ കരഞ്ഞു. അത്ര നേരം അനങ്ങ് പോലും ഇല്ലാതെ കിടന്നിരുന്നൊരു കുഞ്ഞാണ്.
അപ്പോൾ തന്നെ കുഞ്ഞ് കരഞ്ഞു.
അന്ന് ഡിസ്ചാർജ് അന്ന് അപ്പോൾ തന്നെ പാല് കൊടുത്തു, പാല് കുടിക്കുകയും ചെയ്തു.
അപ്പോൾ തന്നെ കുഞ്ഞിന് പാല് കൊടുക്കാൻ പറഞ്ഞു കൊണ്ടുപോയി.
ഇതിൻ്റെ റിപ്പോർട്ടിനെ പറ്റി പറഞ്ഞില്ലേ, ഇതിൻ്റെ റിപ്പോർട്ട് നെഗറ്റീവാണ്. അതായത് ഒരു കിഡ്നി 8% ഒരു കിഡ്നി 6% വർക്ക് ചെയ്യുന്നുള്ളൂ. അത് കൊച്ചിൻ്റെ ജീവിക്കാൻ തക്കതായിട്ടുള്ളത് പോരാ. അതുകൊണ്ട് അവർ ഞങ്ങളെ അവിടുന്ന് ശരിക്കും ഉപേക്ഷിച്ച് തന്നെ ഞങ്ങളവിടുന്ന് പറഞ്ഞു വിട്ടു. ഞങ്ങളവിടുന്ന് പോന്നു. ഒരാഴ്ച കഴിഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് 15 ദിവസം കഴിഞ്ഞാണ് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനുള്ള ഇത് കിട്ടിയിരുന്നത്. ഞങ്ങൾ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി ആകെ ഒരു സങ്കടത്തിലായിരുന്നു ഞങ്ങളെ ഫേസ് ചെയ്യാൻ. ശരിക്കും ഒരാഴ്ച പോലും ഉണ്ടാകുകയില്ല എന്നുള്ളൊരു രീതി സംസാരിച്ചാണ് ഞങ്ങളോട് പറഞ്ഞു വിട്ടത്. ഏതായാലും ഞങ്ങൾ ഒരു മാസം, ഏകദേശം ഒരു മാസം ആയപ്പോഴാണ് ചെന്നത്. ചെന്നു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ 6.9 ആയിരുന്ന ക്രിയാറ്റിൻ ലെവൽ നോർമൽ.
ക്രിയാറ്റിൻ നോർമലായി, കിഡ്നികൾ രണ്ടും പ്രവർത്തിക്കുന്നു. അത്ഭുതകരമായ കർത്താവിൻ്റെ സ്പർശനമുണ്ടായി. ഹല്ലേലൂയ.
ഇന്ന് 9 മാസം കഴിഞ്ഞു. 10-ാമത്തെ മാസത്തിലാണ്
മിടുമിടുക്കനായിട്ട് അവൻ വളരുകയാണ്.
മിടുക്കനായിട്ടിരിക്കുന്നു. ആവശ്യത്തിലധികം അവന് തൂക്കമുണ്ട്, ആരോഗ്യമുണ്ട്. 2 ഡോക്ടർമാർ ചെക്ക് ചെയ്തു. രണ്ടുപേരും സാറ്റിസ്ഫൈഡാണ് അവൻ്റെ കാര്യത്തിൽ.
ഹല്ലേലൂയ. ഇപ്പോൾ 9 മാസങ്ങൾ പിന്നിടുന്നു. കുര്യൻ മിടുമിടുക്കനായിട്ട് വളരുകയാണ്. ഇവൻ ഭാവിയിൽ കർത്താവിൻ്റെ വലിയ സാക്ഷിയായിട്ട് മാറാനായിട്ട് പോവുകയാണ്. ഹല്ലേലൂയ.